Biggboss അങ്ങനെ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസിന്റെ ഫസ്റ്റ് ഡേ അവരുടെ എൻട്രിയും സാധനങ്ങളും അവരുടെ പരിചയപ്പെടുത്തലൊക്കെ കണ്ടപ്പം സീരിയൽ താരങ്ങളുടെ ഒരു അതിപ്രസരമായിട്ട് എനിക്ക് തോന്നി. അത് എനിക്ക് മാത്രം തോന്നിയതാണോന്ന് അറിയത്തില്ല. പിന്നെ ചില കമന്റുകൾ നോക്കിയപ്പോഴും അങ്ങനെ കണ്ടു, സീരിയൽ താരങ്ങളുടെ ഒരു അതിപ്രസരം. എന്തായാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ പോയാൽ മതി സംഭവങ്ങളൊക്കെ. അപ്പം ഫസ്റ്റ് ഡേ തന്നെ അടിയും പിടിയും അടിയൊക്കെയാണ് തോന്നുന്നത്. അതായത് ക്യാപ്റ്റൻസി ടാസ്ക് ഒക്കെയാണ് ഫസ്റ്റ് ഡേ കൊടുക്കുന്നത് തോന്നുന്നത്. അപ്പം എന്തോ ഭയങ്കര സൂപ്പർ പവറോ സൂപ്പർ സ്പെഷ്യാലിറ്റി പവറോ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ ഫസ്റ്റ് ഡേ തന്നെ അടിയാണ് നമുക്ക് പ്രമോയിൽ കാണാൻ സാധിക്കുന്നത്. അടി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം അടിയാന്ന് തോന്നുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിചയമില്ലാത്ത പത്തൊമ്പത് ഇരുപത് പേര് വരുന്നു, ഏഹ് ഒരു കമ്പനി ഇല്ലാതെ ഫസ്റ്റ് ഡേ തന്നെ അടി തുടങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും കൽപ്പിച്ചുള്ളൊരു വരവായിട്ടായിരിക്കും എല്ലാവർക്കും തോന്നുന്നത്. കാരണം ഇതിപ്പോൾ ആറാമത്തെ സീസണായി. കഴിഞ്ഞ അഞ്ച് സീസണും കണ്ട് അതിനെക്കുറിച്ച് പഠിച്ച് അതിനെക്കുറിച്ച് മനസ്സിലാക്കി വരുന്ന ആൾക്കാരാണ്. അപ്പം ഫസ്റ്റ് ഡേ തൊട്ട് എങ്ങനെ ആൾക്കാരുടെ മനസ്സിൽ, അതിപ്പം നെഗറ്റീവായിട്ടാണെങ്കിലും പോസിറ്റീവായിട്ടാണെങ്കിലും എങ്ങനെ ജനഹൃദയങ്ങളിൽ കയറാമെന്നുള്ളൊരു ഇതിനകത്താണ്. അപ്പം നെഗറ്റീവായിട്ട് കളിച്ചാൽ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് കയറുന്ന ഒരു വ്യക്തിയാണ് നെഗറ്റീവായിട്ട് കളിക്കുന്നവർ. അപ്പം ഫസ്റ്റ് ഡേ വന്ന് തന്നെ ഒരു അടി ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിയായിട്ടത് മാറും. അഖിൽ മാരാർ അങ്ങനെയായിരുന്നു. അഖിൽ മാരാർ കയറി കഴിഞ്ഞപ്പം നെഗറ്റീവായിട്ട് ആൾക്കാരുടെ മനസ്സിൽ നിന്നൊരു മനുഷ്യനാണ്. പിന്നെ പെട്ടെന്ന് പുള്ളി പെട്ടെന്നൊരു പോസിറ്റിവിറ്റി ആയി, പുള്ളി പെട്ടെന്ന് കപ്പടിച്ചു, അങ്ങനത്തെ ഒരു സംഭവത്തിലേക്ക് മാറി. അപ്പൊ എന്തായാലും ആഹ് അടിയായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നോക്കാം.